Angamaly pork fry, Paal Kappa, ഇത് ബീഫ്, Pork, ബീഫ്, പിന്നെ പാൽക്കപ്പ. ഇന്ന് നമുക്കൊരു kerala food കഴിക്കാൻ പോയാലോ? ഒരു അടിപൊളി റെസ്റ്റോറൻറ്റ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താം, Bosco eatery. നല്ല അടിപൊളി കള്ളപ്പവും നല്ല ബീഫും Pork ഫ്രൈ ഒക്കെ കിട്ടുന്ന ഒരു അടിപൊളി റെസ്റ്റോറൻ്റ് ആണ്. ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താം. ബാ. ഇപ്പോൾ രാത്രിയിൽ ഏകദേശം ഒരു ഒമ്പത് മണിയായിട്ടുണ്ട്. ഇപ്പോഴും നല്ല അത്യാവശ്യം നല്ല ആളുണ്ട്. നമുക്ക് അകത്തോട്ടൊന്ന് കയറിയിട്ട് നോക്കാം എന്തൊക്കെ ഇന്നത്തെ സ്പെഷ്യൽ എന്നുള്ളത്. ഇതൊരു ഔട്ട്ഡോർ സെറ്റിംഗ് ആണ്. ഇവരുടെ ഡൈനിങ് ഒക്കെ അവർ ഓപ്പൺ എയറിലാണ് സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഒന്ന് ചോദിക്കട്ടെ ഇന്നത്തെ സ്പെഷ്യൽ എന്തൊക്കെയാണെന്ന്.
ഇന്നത്തെ സ്പെഷ്യൽ നമുക്ക് പാൽക്കപ്പയുണ്ട്, പത്തിരിയും കോക്കനട്ട് മിൽക്കും ഉണ്ട്. പിന്നെ അല്ലാതെ നമ്മുടെ ഡെയിലി സ്പെഷ്യൽ എന്ന് പറയാൻ Angamaly Pork ഫ്രൈ ഉണ്ട്, ബീഫ് റോസ്റ്റും പഴംപൊരിയും, അതുപോലെ സ്റ്റീംഡ് ബ്രെഡും ബീഫ് സ്റ്റൂ ചിക്കൻ സ്റ്റൂ ഉണ്ട്.
ആ,
പിന്നെ നമുക്ക് മെയിനായിട്ട് സ്നാക്സിൽ വരുമ്പോൾ cutlet, beef roll, beef cutlet ആണുള്ളത്, ബീഫ് റോളും.
ഇതെപ്പോഴും എല്ലാ ദിവസവും മണി വരെ ഉള്ളൂ.
സോ നാല് മണി തൊട്ട് പത്ത് മണി വരെ. പിന്നെ ചൊവ്വാഴ്ചകളിൽ നമ്മൾ അടവാണ്, അത് ഓഫാണ്.
ഓക്കെ.
Tuesday's നമ്മൾ ഓഫാണ്.
ഈ chicken stew, bread, chicken stew.
chicken Stew bread അല്ലെങ്കിൽ ബ്രെഡ് സ്റ്റീംഡ് ബ്രെഡും ബീഫ് സ്റ്റൂ നല്ല കോംബോയാണ്.
അപ്പം നമ്മൾ ഓർഡർ ചെയ്ത സാധനങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. ഇവിടുത്തെ സെർവിങ് ഒക്കെ നല്ല ഫാസ്റ്റ് കേട്ടോ. ഇത് ചിക്കൻ സ്റ്റൂ ആണ്. ഇത് പാൽക്കപ്പ, ഇത് Pork, Angamaly Pork ഫ്രൈ, ഇത് ബീഫ്. പിന്നെ നമ്മൾ കള്ളപ്പവും പറഞ്ഞിട്ടുണ്ട്. Jo, how is it? Nice. അപ്പം ഞാൻ ആദ്യമേ എടുക്കുന്ന ഇച്ചിരി പാൽക്കപ്പയാണ്. അതിൻ്റെ കൂടെ ഇച്ചിരി ബീഫും ഇച്ചിരി പോർക്കൂടി ഇട്ടിട്ടൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ആ ബീഫ് ഇട്ട് Syrian beef fry, pork, beef, പിന്നെ പാൽക്കപ്പ. ട്രൈ ചെയ്തിട്ട് പറയാം. ആദ്യം ഇച്ചിരി പാൽക്കപ്പ മാത്രം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. കൊള്ളാം, നല്ല തിക്ക് ക്രീമൊക്കെ ആയിട്ട്. ഇതിൻ്റെ കൂടെ എന്തെങ്കിലും ഒരു സ്പൈസി ഐറ്റം വേണം. Pork, Angamaly pork ഫ്രൈ, ഇച്ചിരി എരിവുണ്ട്. ഒത്തിരി എരിവ് താല്പര്യമില്ലാത്തവർക്ക് അത് വേണമെങ്കിൽ അവോയ്ഡ് ചെയ്യാം. പക്ഷേ എനിക്ക് കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. സിറിയൻ ബീഫ് ഫ്രൈ, ഇത് നമ്മുടെ സാധാരണ ബീഫ് ഉലർത്തിയതിൻ്റെ കൂട്ടുള്ള സെയിം ടേസ്റ്റാണ്. നമ്മൾ കോട്ടയം സൈഡ് പാലാ സൈഡൊക്കെ ചെയ്യത്തില്ലേ, ആ സെയിം ടേസ്റ്റാണ്.
നല്ല ചാറ് വറ്റിച്ച് ഉലർത്തിയെടുക്കുമല്ലോ. ഈ റെസ്റ്റോറൻറ്റിൻ്റെ പേര് Bosco eatery എന്നാണ്. ഞാൻ അതിൻ്റെ ലൊക്കേഷൻ ഇവിടെ കമൻറ്റ് ബോക്സ് പിൻ പിൻ ചെയ്തേക്കാം. അന്നേരം ബാംഗ്ലൂരുള്ളവർ ഒന്ന് ട്രൈ ചെയ്യുക, അടിപൊളി ഫുഡാണ്. ഇത് Kothanur സിഗ്നലിൻ്റെ അവിടെ നിന്ന് ഒരു ഇരുന്നൂറ്റമ്പത് മീറ്റർ അകത്തോട്ട് വരണം. അതായത് നമ്മുടെ ഇവിടെ ഒരു ഡെക്കാത്തലനുണ്ട്, അതിൻ്റെ ഓപ്പോസിറ്റ് ഒരു റോഡുണ്ട്, അതിനകത്തോട്ട് ഒരു ഇരുന്നൂറ്റമ്പത് മീറ്റർ അകത്തോട്ട് വരണം. അന്നേരം നല്ല കേരള ഫുഡൊക്കെ കഴിക്കേണ്ടവർക്ക്, ഇച്ചിരി എരിവും പുളിയൊക്കെ ഉള്ള നല്ല കേരള food കഴിക്കേണ്ടവർക്ക് ഇതൊന്ന് ട്രൈ ചെയ്യാം. ഒത്തിരി ഐറ്റംസ് ഉണ്ട് ഇവിടെ. അതായത് നമ്മുടെ കോട്ടയം പാല ആ ഏരിയയിലൊക്കെ ഉള്ള ടൈപ്പ് ഓഫ് cooking ആണ്. നല്ല പോർക്ക് ഫ്രൈ ഉണ്ട്, അതുപോലെ തന്നെ ചിക്കൻ സ്റ്റൂ, അതായത് നല്ല തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചുള്ള സ്റ്റൂ ഉണ്ട്. പിന്നെ ബീഫ് ഐറ്റംസ് കുറേ ഉണ്ട്. പിന്നെ നമ്മുടെ ഇത് കള്ളപ്പം, അതുപോലെ തന്നെ ഞാൻ കഴിക്കുന്നത് നമ്മുടെ പാൽക്കപ്പ, പിന്നെ പൊറോട്ട, ഒത്തിരി ഐറ്റംസ് ഉണ്ട് ഇവിടെ. നല്ല തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് ഉലർത്തിയ ബീഫ്. ഈ ബീഫ് ഉലർത്തുമ്പോൾ അതിൻ്റെ കൂടെ തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. കള്ളപ്പവും ബീഫും കൂടെ കഴിക്കുന്നത് നല്ല കോമ്പിനേഷനാണ്.
അപ്പോൾ ഒരു സുലൈമാനിയൂടെ കുടിച്ചിട്ട് നമുക്ക് പരിപാടി ക്ലോസ് ചെയ്യാം. അന്നേരം ബാംഗ്ലൂർ പരിസര പ്രദേശങ്ങളിലൊക്കെ ഉള്ളവർക്ക് ഇതൊരു നല്ല ഓപ്ഷനാണ്. നിങ്ങൾക്ക് ഇവിടെ വന്നൊന്ന് ട്രൈ ചെയ്യാം. ഇത് ദിവസവും നാല് മണി തൊട്ട് പത്ത് പത്തര വരെ ഉള്ളൂ. അപ്പോൾ ലൊക്കേഷൻ ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തേക്കാം. അന്നേരം പേര് മറക്കണ്ട, Bosco eatery.